Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി വ്യത്യസ്തമായ ഒരു ഞാറുനടീൽ ഉത്സവത്തിന്റെ ഒരു കാഴ്ചയിലേക്കാണ്. അമരമ്പലം പഞ്ചായത്തിലെ ചേലോട് പാടശേഖരത്തിൽ നിന്നുമാണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു പഴയ പ്രതാപത്തോടുകൂടി അല്ലെങ്കിൽ പഴയ തനിമയോടുകൂടി പാട്ടും തനത് നൃത്തവുമൊക്കെയായിട്ടാണ് ഒരു ഞാറുനടീൽ സംഘടിപ്പിച്ചത്. അമരമ്പലം പഞ്ചായത്തിലെ ചേലോട് പാടശേഖരത്തിൽ ഹരിത കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബിന്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു ഞാറുനടീൽ ഉത്സവം നടത്തിയത്. വി അനിൽ പ്രസാദ് കർഷകരോടൊപ്പം ഞാറ് നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. 30-ഓളം കർഷക തൊഴിലാളികൾ പങ്കെടുത്ത ഞാറുനടീൽ പ്രവൃത്തി നാടൻപാട്ടിന്റെ അകമ്പടിയോടെ ഗൃഹാതുരത്വമുണർത്തുന്ന കാഴ്ചയായി മാറി. കൃഷിയെ സ്നേഹിക്കുന്ന ഒട്ടനവധി പേർ നടീൽ കാണുവാനായി എത്തിയിരുന്നു. എല്ലാവർക്കും ഉച്ചഭക്ഷണവും ലയൺസ് ക്ലബ്ബ് പ്രവർത്തകർ ഒരുക്കിയിരുന്നു. ഉത്സവത്തിന് നേതൃത്വം നൽകിയ ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടത്തെയും കർഷക തൊഴിലാളികളെയും പ്രവർത്തകരെയും അനുമോദിക്കുന്ന ചടങ്ങ് സുധ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് രാജേഷ് ചേലാട്ട് അധ്യക്ഷനായി. നെൽകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. അൻവർ തൈക്കോടൻ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president Illikkal Hussain, club secretary Shine Mangalath, PG Santhosh, കൃഷി ഓഫീസർമാരായ ഷിഹാദ്, ഷിബില, ക്ലബ്ബ് അംഗങ്ങളായ K Manoj Kumar, K Radhakrishnan, Satheesan Kalarikkal, Haritha farmers secretary Sivadasan Ullad, joint secretary P Srinivasan, P Mohandas, Sudhakaran Nair എന്നിവർ സംസാരിച്ചു.
ഏതാണെങ്കിലും ഈ പിന്നെ നമ്മൾ അമരമ്പലം പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് ചേലോട്. ഈ ചേലോട് പാടശേഖരം നല്ല രീതിയിൽ തന്നെ അത് ഇവിടുത്തെ കർഷകർ അത് പിന്നെ നെൽകൃഷി നടത്തുന്നുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നെൽകൃഷി കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. നമുക്കറിയാം, സമീപ പഞ്ചായത്തുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അറിയാം, അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെക്ടർ പിന്നെ നെൽകൃഷി ചെയ്യുന്ന ആളുകൾക്ക് 25,000 റുപ്യ സബ്സിഡി നൽകുന്നുണ്ട്. അത് എന്താണെങ്കിലും ഇന്ന് ഇത് ഈ പിന്നെ ഉത്സവം കണ്ടപ്പോൾ, ഈ നടീൽ ഉത്സവം കണ്ടപ്പോൾ വളരെയധികം സന്തോഷം. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും നാട്ടുകാരും പൊതുപ്രവർത്തകരും കൃഷിക്കാരും ലയൺസ് ക്ലബും എല്ലാവരും സജീവമായിട്ട് ഇന്ന് ഈ ഉത്സവത്തെ ഏറ്റെടുത്തേക്കാണ്.
Charitra Vivah Bridal Collections by Shobika Weddings.